നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. അരുവിക്കരയിൽ അമ്മയോ മകനോ? അരുവിക്കരയിൽ ജി കാർത്തികേയന്റെ മകൻ ശബരിനാഥൻ UDF സ്ഥാനാർത്ഥിയാകുമെന്ന് സൂചന. പുതിയ നീക്കം മത്സരിക്കാനില്ലെന്ന സുലേഖയുടെ നിലപാടിനെ തുടർന്ന്. കാർത്തികേയന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യത്തിലുറച്ച് കോൺഗ്രസ്. അന്തിമ തീരുമാനം ഉച്ചയോടെയെന്ന് മുഖ്യമന്ത്രി. അരുവിക്കരയിൽ ഒരു പേര് മാത്രമാണ് പരിഗണിക്കുന്നതെന്ന് സുധീരൻ. BJP സ്ഥാനാർത്ഥിയായി സംസ്ഥാന സെക്രട്ടറി C Sivankutty. പ്രഖ്യാപനം ദേശീയ നേതൃത്വത്തിന്റെ അനുമതിയോടെ നാളെ. ആദ്യഘട്ട പ്രചരണങ്ങൾക്ക് തുടക്കമിട്ട് LDF സ്ഥാനാർത്ഥി M Vijayakumar. അഞ്ചാമതും അതികായൻ. അധികാരത്തിന്റെ കളിക്കളത്തിൽ അതികായനായി ബ്ലാറ്റർ. ലോക ഫുട്ബോളിന്റെ അമരത്തേക്ക് ഫിഫ പ്രസിഡന്റായി അഞ്ചാം വട്ടവും ജോസഫ് സെപ് ബ്ലാറ്റർക്ക് ജയം. ലോകം ഉറ്റുനോക്കിയ തിരഞ്ഞെടുപ്പ് ശതകോടികളുടെ അഴിമതിയിൽ ഫിഫ ഉന്നതരുടെ അറസ്റ്റിന് തൊട്ടുപിന്നാലെ. ആദ്യഘട്ടത്തിൽ ബ്ലാറ്റർ നേടിയത് 133 വോട്ടുകൾ. 73 വോട്ട് നേടിയ ജോർദാൻ രാജകുമാരൻ അലി ബിൻ അൽ ഹുസൈൻ രണ്ടാം ഘട്ടത്തിന് മുൻപേ പിൻവാങ്ങിയപ്പോൾ ഉറപ്പായത് ബ്ലാറ്ററുടെ ജയം. ഫിഫ അഴിമതിയിൽ വൈസ് പ്രസിഡന്റ് ജെഫ്രി വെബ് ഉൾപ്പെടെ 7 പ്രമുഖരുടെ അറസ്റ്റ് സംശയാസ്പദമെന്ന് ബ്ലാറ്റർ. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് 24 മണിക്കൂർ മുമ്പുണ്ടായ അറസ്റ്റിനു പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയെന്നും ആരോപണം. സൈനിക ഉദ്യോഗസ്ഥനായി സേവനമാരംഭിച്ച സെപ് ബ്ലാറ്റർ ഫിഫയിലെത്തിയത് 1975-ൽ ടെക്നിക്കൽ ഡയറക്ടറായി. 1998-ൽ അധ്യക്ഷസ്ഥാനം പിടിച്ച ബ്ലാറ്റർക്ക് അഞ്ചാം ഊഴത്തിൽ അധികാരം 2019 വരെ. ഫുട്ബോളിനു വേണ്ടി ലോകം ഒരുമിക്കേണ്ട സമയമെന്ന് ബ്ലാറ്റർ. ചോരക്കൊതിയുടെ തീരാകഥയിൽ സൗദിയിൽ ഷിയാ പള്ളികൾ ഉന്നമിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരതയ്ക്ക് തുടർച്ച. കിഴക്കൻ പ്രവിശ്യ തലസ്ഥാനമായ ദമാമിൽ ഇന്നലെ ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 4 പേർ. സ്ഫോടനം ഉച്ചപ്രാർത്ഥനയ്ക്ക് പിന്നാലെ. ചാവേർ പൊട്ടിത്തെറിച്ചത് ദമാമിലെ അല്ലനൂർ പള്ളിയുടെ പാർക്കിംഗ് സ്ഥലത്ത്. വിഫലമാക്കിയത് പള്ളിയാക്രമണ ശ്രമമെന്ന് സൗദി അധികൃതർ. സ്ഫോടനത്തിൽ കത്തിനശിച്ചത് നിരവധി കാറുകൾ. സൗദിയിൽ ഒരാഴ്ചക്കിടെ രണ്ടാമതുമുണ്ടായ ആക്രമണത്തിൽ ആശങ്കയോടെ അറബ് ലോകം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഖാത്തിബ് പ്രവിശ്യയിലെ പള്ളിയിലുണ്ടായ ചാവേർ ആക്രമണത്തിൽ മരിച്ചത് 21 പേർ. IS ഭീകരരുടെ പ്രതികാരം യമനിലെ ഷിയാ വിഭാഗമായ ഹൂതികൾക്കുനേരെ സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വ്യോമാക്രമണത്തിൽ. യമനിലെ ഹൂതി വിമത പോരാട്ടം ഇറാന്റെ പിന്തുണയോടെ. അന്വേഷണം തീർന്നു, അനന്തരം എന്താകും? മന്ത്രി KM മാണിക്കെതിരായ ബാർക്കോഴ കേസിൽ ഇനി ഉദ്വേഗത്തിന്റെ നിമിഷങ്ങൾ. അന്വേഷണം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ വിജിലൻസ്. നിയമോപദേശം തിങ്കളാഴ്ചയെന്ന് സൂചന. അന്വേഷണ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ ഇനി തന്റെ അധികാര പരിധിയിലല്ലെന്ന് വിജിലൻസ് SP R Sukesan. നിയമോപദേശം അനുകൂലമെങ്കിൽ ഒരുങ്ങുന്നത് മാണിക്കെതിരായ കുറ്റപത്രം. അന്തിമ തീരുമാനം വിജിലൻസ് ഡയറക്ടറുടേത്. പ്രത്യേക കോടതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മൊഴി. മാണിക്കെതിരായ അന്വേഷണം കോടതിയുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ വേണമെന്ന ബിജു രമേശിന്റെ ഹർജിയിൽ. അന്വേഷണം പൂർത്തിയായ സാഹചര്യത്തിൽ ഹർജിക്ക് പ്രസക്തിയില്ലെന്ന് പ്രത്യേക കോടതി.
വിജിലൻസ് ഡയറക്ടർക്ക് സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ തുടർ നടപടികൾ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷന്റെ നിയമോപദേശം കൂടി തേടിയ ശേഷം മാത്രം. ആശങ്കയുടെ മുൾമുനയിൽ മുന്നണിയും സർക്കാരും. High Sleep Mattresses Kaumudy headlines powered by ARMC presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.